നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ തെങ്ങും തേങ്ങയും ഇല്ലാതാവുന്നതിൻ്റെ പ്രധാന കാരണം അന്യസംസ്ഥാനക്കാർ. തിരിച്ചു വരവ് അത്ര എളുപ്പവുമല്ല. കേരം തിങ്ങും കേരളം എന്നത് പാഠപുസ്തകങ്ങളിൽ മാത്രമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിൽ കേരം എത്തണമെങ്കിൽ തമിഴൻ കനിയണമെന്നാണ് അവസ്ഥ. സംസ്ഥാനത്തെ തെങ്ങും തേങ്ങയും തീരെ ഇല്ലാത്ത നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കിലോ തേങ്ങ വേണമെങ്കിൽ എൺപത് രൂപയെങ്കിലും കൊടുക്കണം. ഇങ്ങനെ കിട്ടുന്നതിൽ കൂടുതലും പാകമാവാത്തവയായിരിക്കും. തേങ്ങയുടെ വില പോലെ തന്നെ വെളിച്ചെണ്ണയുടെ വിലയും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് വില അല്പമെങ്കിലും പിടിച്ചു നിർത്താനാവുന്നത്. കേരളത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്? പല കാരണങ്ങളാണ് ഇതിന് വിദഗ്ധർ നിരത്തുന്നത്. പഴയ അവസ്ഥയിലേക്കുള്ള കേരളത്തിൻ്റെ മടങ്ങിപ്പോക്ക് അത്ര എളുപ്പമല്ലെന്ന് അവർ പറയുന്നു. പ്രധാന വില്ലൻ കാലാവസ്ഥ മാത്രമല്ല. കാലാവസ്ഥ വ്യതിയാനമാണ് കേരളത്തിൽ തേങ്ങ ഉൽപ്പാദനം കുറയാൻ ഒരു പ്രധാന കാരണം. മഴ കുറഞ്ഞതും ചൂട് കൂടിയതും ശത്രു കീടങ്ങളുടെ വളർച്ചയെ വേഗത്തിലാക്കുന്നു. തെങ്ങിൻ്റെ പ്രധാന ശത്രുവായ ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം കൂടാൻ കാരണവും കാലാവസ്ഥ വ്യതിയാനമാണ്. കാലാവസ്ഥയ്ക്കൊപ്പം വിദഗ്ധരായ തെങ്ങ് കയറ്റക്കാരുടെ അഭാവവും വില്ലനാവുന്നുണ്ട്. ഇപ്പോൾ തെങ്ങ് കയറുന്നവരിൽ കൂടുതലും അന്യസംസ്ഥാനക്കാരാണ്. യന്ത്രമുപയോഗിച്ച് തെങ്ങ് കയറുന്ന ഇവർ തേങ്ങയിടൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. പരമ്പരാഗത തെങ്ങ് കയറ്റക്കാർ തെങ്ങിൻ്റെ മണ്ട മുകൾ ഭാഗം നന്നായി വൃത്തിയാക്കുകയും കീടങ്ങൾ വളരാനുള്ള സാഹചര്യം തീരെ ഇല്ലാതാക്കുകയും ചെയ്യുമായിരുന്നു. ഉണങ്ങിയ ഓലകളും മടലുകളും നീക്കം ചെയ്ത ശേഷം തെങ്ങിൻ മുകളിലെ മാലിന്യങ്ങൾ നിയന്ത്രിതമായി തീയിട്ട് നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇതിലൂടെ കീടങ്ങൾ വളരാനുള്ള സാഹചര്യം ഏറെക്കുറെ പൂർണ്ണമായും ഒഴിവാക്കുമായിരുന്നു. എന്നാൽ അന്യസംസ്ഥാനക്കാരായ തെങ്ങ് കയറ്റക്കാർക്ക് ഇക്കാര്യങ്ങൾ അറിയില്ല. അതിനാൽ വൃത്തിയാക്കൽ നടക്കാറില്ല. ഇത് കീടങ്ങൾ വളരാൻ അനുകൂല സാഹചര്യമൊരുക്കുകയും തെങ്ങിനെ സമ്പൂർണ്ണ നാശത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. വില്ലകളും വീടുകളും. കേരളത്തിൽ തെങ്ങ് കൃഷിയുടെ വ്യാപ്തി ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വില്ലകളും ഫ്ളാറ്റുകളും വീടുകളും കെട്ടിപ്പൊക്കുന്നതിനായി തെങ്ങിൻ തോപ്പുകൾ വ്യാപകമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാൾ മുമ്പ് വരെയും ഒരു തെങ്ങെങ്കിലും ഇല്ലാത്ത വീടുകൾ കേരളത്തിൽ അത്യപൂർവമായിരുന്നു. എന്നാൽ ഇപ്പോഴിത് സർവ്വസാധാരണമായി. തമിഴ്നാടിനെ കണ്ടുപഠിക്കണം. തേങ്ങയുടെ സാധ്യത മനസ്സിലാക്കിയതോടെ തമിഴന്മാർ തെങ്ങ് കൃഷി കൂടുതൽ ശാസ്ത്രീയമാക്കി. വിദഗ്ധരുടെ സേവനം ഉൾപ്പെടെ തേടിയാണ് ഇത് ചെയ്യുന്നത്. രോഗബാധ തടയാനും ഉൽപ്പാദനം കൂട്ടാനുമുള്ള മാർഗങ്ങൾ അവർ അവലംബിക്കുന്നു. മാത്രമല്ല, തെങ്ങ് കൃഷി അവർ വ്യാപകമാക്കുന്നുണ്ട്. എന്നാൽ കേരളം ഇപ്പോഴും ഉറക്കത്തിലാണ്. ഇതൊന്നും കണ്ടതായി പോലും നടിക്കുന്നില്ല. റബ്ബറിന് വില കുറഞ്ഞതോടെ റബ്ബർ തോട്ടങ്ങൾ വെട്ടിമാറ്റി കൂടുതൽ പേർ തെങ്ങ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം തെങ്ങ് കൃഷി വ്യാപകമാക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് വൈകിയെങ്കിലും ആരംഭിച്ചത് ആശയ്ക്ക് വക നൽകുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.